മുപ്പത്തിയൊൻപതാം വയസ്സിൽ പാതിയിൽ മുറിഞ്ഞുപോയൊരു വിഷാദരാഗം പോലെ വയലിനിലെ മാന്ത്രികൻ bala bhaskar അരങ്ങൊഴിഞ്ഞിട്ട് ആറു വർഷം. തൃശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള രാത്രിയാത്രയിൽ പള്ളിപ്പുറത്ത് ദേശീയപാതയോരത്തെ തണൽ മരത്തിലേക്ക് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് പുലർച്ചെ കാറിടിച്ചു കയറിയാണ് ആ ജീവൻ പൊലിഞ്ഞത്. പ്രാണനായിരുന്ന മകൾ തേജസ്വിനിയും ബാലുവിനൊപ്പം പോയി. തിരുമലയിലെ ഹിരൺമയി വീട്ടിൽ ബാലുവിന്റെ പ്രിയതമ ലക്ഷ്മി മാത്രമായി. അപ്രതീക്ഷിത വിയോഗം താങ്ങാനാവാതെ ഗുരുവും അമ്മാവനുമായ വയലിൻ സംഗീതജ്ഞൻ ബി ശശികുമാർ കഴിഞ്ഞ നവംബറിൽ വിട പറഞ്ഞു. ആറു വർഷമായിട്ടും ബാലുവിന്റെ മരണത്തിന് പിന്നിലെ നിഗൂഢത ഇന്നും അവശേഷിക്കുകയാണ്. സ്വാഭാവിക കാറപകടമെന്ന് പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐയും എഴുതിത്തള്ളിയെങ്കിലും പിതാവ് കെ സി ഉണ്ണി ഹൈക്കോടതിയെ സമീപിച്ച് മരണത്തിന് സ്വർണ്ണക്കടത്തുമായോ അതിന്റെ ഭാഗമായുള്ള ഗൂഢാലോചനയുമായോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വിശദമായി അന്വേഷിക്കാൻ ഉത്തരവ് തേടി. തുടക്കത്തിൽ സാധാരണ കാർ അപകടം എന്നായിരുന്നു കരുതിയത്. കസ്റ്റംസ് സൂപ്രണ്ട് രാധാകൃഷ്ണന്റെ ഒത്താശയിൽ രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യില് തിരുവനന്തപുരം വിമാനത്താവളത്തിലൂടെ ഇരുപത്തി അഞ്ച് കിലോ സ്വർണം കടത്തിയ കേസിൽ ബാലുവിന്റെ മാനേജരായിരുന്ന പ്രകാശൻ തമ്പിയും സുഹൃത്ത് വിഷ്ണു സോമസുന്ദരവും വയലിനിസ്റ്റ് അബ്ദുൾ ജമീലും പ്രതികളായതോടെയാണ് സ്വർണ്ണക്കടത്ത് ബന്ധം സംശയിക്കപ്പെട്ടത്. പിന്നാലെ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളും പുറത്തുവന്നു. ബാലഭാസ്കറിന്റേത് അപകട മരണമാണോ കൊലപാതകമാണോ എന്നേ അന്വേഷിച്ചിട്ടുള്ളൂ. മരണത്തിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടില്ല. ഡി ആർ ഐ ആണ് അത് അന്വേഷിക്കേണ്ടത് എന്നായിരുന്നു സി ബി ഐ കോടതിയിൽ പറഞ്ഞത്. കാറപകടം ആസൂത്രിതമല്ലെന്നും അമിത വേഗതയും അശ്രദ്ധയും കാരണമുണ്ടായതാണെന്നുമുള്ള കണ്ടെത്തലോടെ ഡ്രൈവർ അർജുനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തിയ കുറ്റപത്രം തള്ളിയാണ് പുനരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടത്. പല വസ്തുതകളും പരിശോധിക്കാതെ തയ്യാറാക്കിയ സി ബി ഐ കുറ്റപത്രത്തിൽ ഒട്ടേറെ പാളിച്ചകൾ ഉള്ളതിനാൽ അംഗീകരിക്കാനാവില്ലെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അപകടമുണ്ടാക്കിയത് സ്വർണ്ണക്കടത്ത് സംഘമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. കേസ് അട്ടിമറിക്കാൻ തുടക്കം മുതലേ ശ്രമങ്ങളുമുണ്ടായി. പണമിടപാടുകൾ പരിശോധിച്ചിട്ടില്ല. വിഷ്ണു എന്നയാള് അൻപത് ലക്ഷം രൂപ കടം വാങ്ങിയതായി സി ബി ഐ പറഞ്ഞിരുന്നു. ബാലഭാസ്കറിന്റെ ഫോൺ പിടിച്ചെടുത്തപ്പോൾ അതിലെ എല്ലാ രേഖകളും മായ്ച്ചിരുന്നു. കൊലക്കുറ്റവും ഗൂഢാലോചന കുറ്റവും ചുമത്തേണ്ട ഒരു കേസാണ് ഇതെന്ന് തന്നെ പറയാം.